ശ്രീമന്നാരായണീയം ദശകം 11, ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിൻ്റെയും ഉത്പത്തി. ശ്ലോകം 8. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിരണ്യപൂർവകശിപുക്കിലൈക പരോ ഹിരണ്യാക്ഷ ഇതി പ്രതീത ഉഭൗ ഭവന്നാഥമശേഷലോകം രുഷാന്യരുന്ധാം നിജവാസനാന്ധവോ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, കശ്യപന്റെയും ദിതിയുടെയും പുത്രന്മാരായിട്ട് ഇരട്ടകളായിട്ട് ഈ ജയവിജയന്മാര്, ഭഗവാന്റെ ദ്വാരപാലകരായിരുന്ന ഭഗവത് ഭക്തന്മാരായിരുന്ന ജയവിജയന്മാര് ജനിച്ചു. ദിതി സന്ധ്യാസമയത്താണ് ഗർഭിണിയായത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പുത്രന്മാരും അസുരവീരന്മാരായിട്ടാണ് ജനിച്ചത് തന്നെ. ഈ പുത്രന്മാര് രണ്ടുപേരും അക്രമികളായി തീർന്നു. ഏക ഒരുവൻ ഹിരണ്യപൂർവ കശിപു കില ഹിരണ്യകശിപു അത്രേ. ഇപ്പൊ ഒരാളുടെ പേര് ഹിരണ്യകശിപു എന്നാണ്. പര മറ്റവൻ, കൂടെയുള്ളവൻ, ഹിരണ്യാക്ഷ ഇതി പ്രതീത, ഹിരണ്യാക്ഷൻ എന്ന് പേർ കേട്ടവനാണ്. ഉഭൗ രണ്ടുപേരും നിജ വാസനാന്ധൗ തങ്ങളുടെ നിജ തങ്ങളുടെ വാസനാ അന്ധൗ ജന്മാന്തര വാസനയാൽ അന്ധന്മാരായിട്ട് കണ്ണു കാണാതായിട്ട് രുഷ ദേഷ്യത്തോടെ, ഭവനാഥം ഭവനാഥം ഭഗവാൻ നാഥനായിട്ടുള്ള അശേഷലോകം ലോകം മുഴുവനും നെരുന്ധാം തടുത്തു നിർത്തി ദ്രോഹിച്ചു. ഇവിടെ പൂർവജന്മത്തില് ഭഗവാനെ കാണാൻ ചെന്ന സനകാദികളെ തടയുകയാണ് ഇവർ ചെയ്തത്, ജയവിജയന്മാർ ചെയ്തത്. ഭഗവത് അനുഗ്രഹത്തിന് കാരണമായിട്ടുള്ള ധർമ്മ ആചരണം അതിന് പ്രതിബന്ധമുണ്ടാക്കി, തടസ്സമുണ്ടാക്കി, ധർമ്മം ആചരിക്കുന്നതെല്ലാം തടഞ്ഞ് ഇവിടെ ഈ ജന്മത്തിലവര് ജനങ്ങളെ മുഴുവൻ ദ്രോഹിക്കുകയാണ് ചെയ്തത്. ലോകത്തില് ധർമ്മത്തിന് വാട്ടമുണ്ടാകുകയും അധർമ്മം വർദ്ധിക്കുകയും ചെയ്താൽ ഭഗവാൻ അവതരിച്ച് ലോകം രക്ഷിക്കുക പതിവാണ്. ലോകത്തിൻ്റെ നാഥനായിട്ട് ഭഗവാനുണ്ട്. ആ കാര്യം വകവയ്ക്കാതെയാണ് ഇവിടെ ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും ലോകർക്കെല്ലാം ജനങ്ങൾക്കെല്ലാം ദ്രോഹം ചെയ്യാൻ തുടങ്ങിയത്. ധർമ്മമെന്ന് കേട്ടാൽ തന്നെ അവർക്ക് കോപമാണ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.